على عبده ورسوله نبينا محمد وعلى آله وأصحابه أجمعين، أما بعد. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ കിതാബിൽ വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ഖുർആനിലെ പതിനെട്ടാമത്തെ സൂറത്ത് സൂറത്തുൽ കഹ്ഫ്. ഈ സൂറത്ത് ഇന്ന് നമ്മൾ അതിന്റെ തഫ്സീർ ചുരുങ്ങിയ നിലക്ക് തുടങ്ങുകയാണ്. ഈ റമളാനിൽ ഇത് പൂർത്തിയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ കഹ്ഫ് ഇമാം മുസ്ലിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഇമാം ബുഖാരിയും മുസ്ലിമും അവരുടെ സഹീഹുകളിൽ റിവായത്ത് ചെയ്തൊരു ഹദീസ് ഇങ്ങനെയാണ്. ബറാ ഇബ്ൻ ആസിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖറഅ റജുലിൻ അൽ കഹ്ഫ വഫി ദാരി ദാബത്തുൻ. ഒരിക്കൽ ഒരു ഒരാൾ, ഒരു സഹാബി തന്റെ വീട്ടിൽ സൂറത്തുൽ കഹ്ഫ് ഓതുകയുണ്ടായി. ഈ സഹാബി ഉസൈദ് ഇബ്നു ഖുദൈർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ ഓതിക്കൊണ്ടിരിക്കെ ഫജഅലത് തൻഫിർ ഔ തൻഖിസ്, ആ വീട്ടിലുണ്ടായിരുന്ന ഒരു മൃഗം കുതിര അത് ചാടാൻ തുടങ്ങി. ഫനളറ ഫഇദാ ദുബാബത്തുൻ ഔ സഹാബത്തുൻ ഖദ് ഗശിയത്ഹു. അദ്ദേഹം മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു മേഘം പോലെ ഒന്ന് മുകളിൽ കാണുകയാണ്. അതുകൊണ്ടാണ് ഈ ഈ ജന്തു ഇങ്ങനെ ചാടുന്നത്. അങ്ങനെ ഫദക്കറ ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദ്ദേഹം പിറ്റേന്ന് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുത്തു. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഅ ഫുലാൻ ഫഇന്നഹ السكينة تنزل عند القرآن ഔ തനസ്സലത് ലിൽഖുർആൻ. താങ്കൾ ആ സമയത്ത് ഓത്ത് തുടരണമായിരുന്നു. അത് ഖുർആനിന്റെ കൂടെ അവതരിച്ച അള്ളാഹു ഇറക്കിയ സക്കീനത്താണ്. ഇത് സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ ആണിത് സംഭവിച്ചത് എന്നാണ്. വേറെയും സഹാബത്തിന് റളിയല്ലാഹു അൻഹും ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ മലായിക അത് അവർക്ക് നേരെ മുകളിൽ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ പകൽ വരെ ഓതുകയായിരുന്നെങ്കിൽ ജനങ്ങളെല്ലാവരും മലക്കുകൾ അവരുടെ കണ്ണുകൊണ്ട് കണ്ടേനെ. ആ അതുപോലുള്ള സംഭവങ്ങളിൽ ഒന്നാണിത്. ഈ സൂറത്ത് മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകളിൽ ഒന്നാണ്. മക്കിയത്തായ സൂറത്താണ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകൾക്കാണ് മക്കിയ എന്ന് പറയുക. ഹിജ്റക്ക് ശേഷം അവതരിപ്പിക്കപ്പെട്ടത് മദനിയ.
എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജറ പോയി ഫത്ഹിനു വേണ്ടി മക്കയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു വിജയിപ്പിച്ചു കൊടുത്ത ഫത്ഹു മക്ക അതിനു വേണ്ടി വന്നിട്ടുണ്ട്, ഹജ്ജിനു വേണ്ടി വന്നിട്ടുണ്ട്, ഉംറക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് മക്കയിലായിരിക്കെ ഇറങ്ങിയാലും ആ സൂറത്ത് മദനിയാണ്, മക്കിയത്തല്ല. ഹിജറക്ക് ശേഷം ഉള്ള എല്ലാ സൂറത്തുകളും മദനീയത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹിജറ അത് കഴിഞ്ഞ് പിന്നീട് താമസിച്ചത് മദീനയിലാണ്. പിന്നീട് മക്ക ഇസ്ലാമിന്റെ നാടായിട്ടും മക്കയിലേക്ക് തിരിച്ചു വന്നില്ല. എന്താണ് കാരണം? ഹിജറ അതിന്റെ പ്രത്യേകതയാണ്, അത് പോയാൽ പിന്നെ ആ നാട്ടിലേക്ക് തിരിച്ചു വരാൻ പാടില്ല. കാരണം അത് അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചതാണ്. അള്ളാഹുവിന് വേണ്ടി ഉപേക്ഷിച്ചത് തിരിച്ചെടുക്കരുത് എന്നാണ്. അതുകൊണ്ടാണ് സദഖ, ഒരാൾ സദഖ കൊടുത്തു, അത് തിരിച്ചു വാങ്ങാൻ പാടില്ല. എത്രത്തോളം താൻ സദഖ കൊടുത്തത് അതേ വസ്തു അങ്ങാടിയിൽ വിൽക്കുന്നത് കണ്ടാൽ അത് പൈസ കൊടുത്തു വാങ്ങാൻ കൂടി പാടില്ല എന്നാണ്. ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു കുതിരയെ ഒരാൾക്ക് ദാനം കൊടുത്തു. പിന്നീട് ഇദ്ദേഹം അതേ കുതിരയെ ചന്തയിൽ വെച്ച് വിൽക്കുന്നത് ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെന്ന് ചോദിച്ചു, ഞാനത് വാങ്ങട്ടെ? റസൂൽ പറഞ്ഞത് വാങ്ങരുത്, ഒരു ദിർഹമിന് ആണ് നിനക്ക് തന്നാൽ പോലും നീ വാങ്ങരുത്. കാരണം സദഖയിലേക്ക് തിരിച്ചു പോകുന്നവൻ കൽക്കൽബി യർജിഉ ഇലാ ഖൈഇഹി, താൻ ഛർദ്ദിച്ചതിലേക്ക് തിരിച്ചു പോകുന്ന അത് വീണ്ടും തിന്നുന്ന നായയെ പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോ മദ മക്കിയത്താണ് ഈ സൂറത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ദർദാ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നു, മൻ ഹഫിള അശറ ആയാതിൻ മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫി ഉസിമ മിന ദജ്ജാൽ. ആരാണോ സൂറത്തുൽ കഹ്ഫിലെ ആദ്യത്തെ പത്തായത്തുകൾ ഹിഫ്ളാക്കിയത്, ഉസിമ മിന ദജ്ജാൽ, ദജ്ജാലിൽ നിന്നവൻ മഅസൂമായിരിക്കും, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നവൻ സുരക്ഷിതനായിരിക്കും. നമ്മുടെ ദീനിൽ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ ഏറ്റവും വലുതാണ് മസീഹു ദജ്ജാലിന്റെ ഫിത്ന. കാരണം അവൻ പല അത്ഭുതങ്ങളും കാണിക്കും, അള്ളാഹു അവനിലൂടെ പല അത്ഭുതങ്ങളും പ്രകടമാക്കും. അവനെ അനുസരിക്കുന്ന, അവനിൽ വിശ്വസിക്കുന്നവർക്ക് മഴയും അതുപോലെ കൃഷിയുമെല്ലാം നന്നായി ഉണ്ടാകും. അവരുടെ കാലുകളുടെ അകിടുകളിൽ പാലുണ്ടാവും. എന്നാൽ അവനനുസരിക്കാത്തവർക്ക് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ അത്ഭുതങ്ങൾ ഒന്നും ഒരിക്കലും ഹക്കിന്റെ മാനദണ്ഡങ്ങളല്ല. അങ്ങനെയാണെങ്കിൽ മസീഹു ദജ്ജാൽ ഹക്കിന്റെ ആളാണെന്ന് പറയേണ്ടി വരും. മറിച്ച് അത്ഭുതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷണത്തിന് ഇറക്കിയേക്കും. എത്രയോ മുസ്ലിം ഉമ്മത്തിൽ എത്രയോ ആളുകൾ ഇങ്ങനെയുള്ള മസീഹു ദജ്ജാലിന് മുമ്പേ ഉള്ള വേറെ ചില ദജ്ജാലുകളുണ്ട്. അവരുടെ പിന്നാലെ പോകാനുള്ള പല കാരണങ്ങൾ ഇതാണ്. നമ്മളൊരു എവിടെ പോയിട്ടും രോഗം ശിഫയായിട്ടില്ല, അയാൾ ഊതി തന്ന വെള്ളം കുടിച്ചപ്പോഴാണ് ശിഫയായത്, അയാൾ കെട്ടിയ ചരട് അതുകൊണ്ടാണ് ശിഫായത് എന്നിങ്ങനെയാണ് ആളുകൾ പറയുന്നത്. മസീഹു ദജ്ജാൽ മരിച്ചുപോയ ഉപ്പാനെ ഉമ്മാനെയും ജീവിപ്പിച്ചു കൊണ്ടുവരും. ഒരാളോട് ചോദിക്കും, നിന്റെ ഉപ്പാനെ ഉമ്മാനെ ഞാൻ ജീവിപ്പിച്ചു കൊണ്ടുവന്നാൽ നീ ഞാൻ റബ്ബാണെന്ന് വിശ്വസിക്കുമോ? അപ്പോൾ അത് അയാളുടെ മരിച്ചുപോയ ഉപ്പയും ഉമ്മയും വരുന്നു. എന്നിട്ട് പറയുന്നു, മോനെ ഇത് നിന്റെ റബ്ബാണെന്ന് വിശ്വസിച്ചോളൂ. ഇതിനു വലിയ ഫിത്ന എന്താണുള്ളത്? യഥാർത്ഥത്തിൽ അത് ഉപ്പയും ഉമ്മയല്ല, മരിച്ചുപോയവർ തിരിച്ചു വരികയില്ല ഈ ലോകത്ത്. മറിച്ച് രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് ശൈത്താൻമാർ ഇവന്റെ മരിച്ചുപോയ ഉപ്പാന്റെ ഉമ്മാന്റെ രൂപത്തിൽ വന്ന് ഇവനെ ഇവനോട് സംസാരിക്കുന്നതാണത്. കാരണം ശൈത്താനെ നമ്മൾ കുഫറിലെത്തണം, ഷിർക്കിലെത്തണം, അതിനുവേണ്ടി എന്തും അവൻ ചെയ്യും. ആ മസീഹു ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് ഈ സൂറത്തിലെ പത്തായത്തുകൾ പഠിച്ചാൽ, ഹിഫ്ളാക്കിയാൽ അള്ളാഹു ഇസ്മത്ത് നൽകുമെന്നാണ്. ചില റിവായത്തുകളിൽ ഈ സൂറത്തിന്റെ ആദ്യത്തെ പത്തായത്തുകളെന്ന്, ചില റിവായത്തുകളിൽ അവസാനത്തെ പത്തായത്തുകളെന്ന്, രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ഫീ യൗമിൽ ജുമുഅ അദാഅ ലഹു മിനൻ നൂരി മാ ബൈനഹു വബൈനൽ ജുമുഅതൈൻ. ആരാണോ വെള്ളിയാഴ്ച യൗമുൽ ജുമുഅ സൂറത്തുൽ കഹ്ഫ് ഓതിയത്, അവനും രണ്ട് ജുമുഅകൾക്കുമിടയിൽ അള്ളാഹു നൂറ് നൽകുന്നതാണ്, അവന് പ്രകാശം നൽകുന്നതാണ്. അതുപോലെ അബൂ സഈദ് റളിയല്ലാഹു അൻഹു തന്നെ റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്തൽ കഹ്ഫി കമാ നസലത്, എങ്ങനെയാണോ ഇറങ്ങിയത്, അള്ളാഹു ഇറക്കിയത് അതുപോലെ ആരാണോ സൂറത്തുൽ കഹ്ഫ് ഓതിയത്, കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹു അത് അവനൊരു നൂറാക്കുന്നതാണ്. ഖിയാമത്ത് നാളിലെ നൂറ് കൊണ്ടാണ് മുഅ്മിനുകൾ സിറാത്ത് എന്ന പാലം മുറിച്ചു കടന്ന് സ്വർഗത്തിലെത്തുന്നത്. മുനാഫിക്കുകൾക്ക് അവിടെ വെച്ചാണ് നൂർ, അവരുടെ നൂറ് കെട്ടുപോകും, അവർ താഴേക്ക് നരകത്തിലേക്ക് വീഴും. അപ്പൊ ആ നൂർ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഇറങ്ങിയതുപോലെ ഖിറാഅത്ത് ചെയ്യുന്നവർക്ക് നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജ. അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു ഹംദ്. അവൻ പല സൂറത്തുകളിൽ തുടക്കത്തിലും അവസാനത്തിലും അവൻ ഹംദ് പറഞ്ഞത് കാണാം. അവനാണ് ഹംദ്. വലില്ലാഹിൽ ഹംദു അവ്വല വആഖിറ, ആദ്യവും അവസാനവുമെല്ലാം അള്ളാഹുവിനാകുന്നു ഹംദ്. ഈ അവൻ എല്ലാ ഹംദിനും അർഹതയുള്ളവനാണ്. ഈ സൂറത്തിൽ അള്ളാഹു ഹംദ് പറഞ്ഞിട്ടുള്ളത് എന്തിനാണ്? അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി അൽഹംദുലില്ലാ, അല്ലാഹുവിനാകുന്നു ഹംദ്. ആരാണവൻ? അല്ലദീ അൻസല അലാ അബ്ദിഹി, ഏതൊരുവനാണോ തന്റെ അബ്ദിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അൽ കിതാബ, ഈ കിതാബ് ഖുർആൻ അവതരിപ്പിച്ചത്, ആ അല്ലാഹുവിനാകുന്നു ഹംദ്. വലം യജ്അൽ ലഹു ഇവജ, എന്നിട്ട് അതിന് അവനാക്കിയിട്ടില്ല ഒരു ഇവജും, ഒരു വളവുമില്ല, ഉണ്ടാക്കിയിട്ടില്ല. മറിച്ച് നേരായ ഖയ്യിമായ കിതാബാകുന്നു ഇത്. അള്ളാഹുവിന് ഹംദ് ഇവിടെ എന്തിനാണ്? അള്ളാഹു ഈ കിതാബ് ഖുർആൻ നമുക്ക് തന്നു എന്നത്. ഈ കിതാബ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇരുട്ടുകളിൽ നിന്ന് അവന്റെ നൂറിലേക്ക് വഴി കാണിച്ചു. അതിനാണ് അള്ളാഹുവിന് ഹംദ്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ നിഅമത്ത് അവന്റെ ദീൻ ആണ്, അവന്റെ കിതാബാണ്. നാം സന്തോഷിക്കേണ്ട നിഅമത്താണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫറഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിന്റെ ഖുർആൻ കൊണ്ട് സന്തോഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കിതാബാണിത്. വലം യജ്അൽ ലഹു ഇവജ, അതിന് യാതൊരു ഇവജുമില്ല, ഒരു വളവുമില്ല, ഒരു വഴികേടും ഈ കിതാബിലില്ല. മറിച്ച് ഈ കിതാബ് എന്താണ്? ഖയ്യിമ, നേരായ കിതാബാണ്. ലിയുൻദിറ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു, ഈ കിതാബ് ബിശാറത്താണ്, സന്തോഷ വാർത്തയാണ്. അതുപോലെ ലിയുൻദിറ താക്കീദാണ്, ബഅസൻ ശദീദൻ, കടുത്ത ബഅസ്, കടുത്ത ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുന്നതാണ് ഈ കിതാബ്. മിൻ ലദുൻഹു, ആരിൽ നിന്നുള്ള ശിക്ഷയാണ്? മിൻ ലദുൻഹു, അവനിൽ നിന്ന്. അള്ളാഹുവിന്റെ അദാബ് എന്നാൽ ലാ യുഅസിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്, അവന്റെ അദാബ് പോലെ ഒരു അദാബുമില്ല, അവന്റെ പിടുത്തം പോലെ ഒരു പിടുത്തവുമില്ല. അതിനെക്കുറിച്ച് താക്കീത് ചെയ്യുന്ന കിതാബാണിത്. ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ. അതുപോലെ വയുബശ്ശിറൽ മുഅ്മിനീൻ, മുഅ്മിനുകൾക്ക് ഈ കിതാബ് സന്തോഷ വാർത്ത പറഞ്ഞു തരുന്നു. വയുബശ്ശിറൽ മുഅ്മിനീൻ അല്ലദീന യഅമലൂന الصالحات, അങ്ങനെയുള്ള മുഅ്മിനുകളാണ് അല്ലദീന യഅമലൂന الصالحات, അവർ സാലിഹാത്ത് അമൽ ചെയ്യുന്നവരാണ്, ഈമാനും അമലു സാലിഹാത്തും ഉള്ളവരാണ്. അൽമുഅ്മിനീന അല്ലദീന യഅമലൂന الصالحات അന്ന ലഹും അജ്റൻ ഹസന. എന്താണ് ഈ ഖുർആന്റെ സന്തോഷ വാർത്ത? അന്ന ലഹും, ആ മുഅ്മിനുകൾക്കുണ്ട് അജ്റൻ ഹസന, അജ്റൻ ഹസന, നല്ല അജ്ർ, നല്ല പ്രതിഫലം, അത് അൽ ജന്ന. മാകിസീന ഫീഹി, അവരവിടെ താമസിക്കുന്നവരാണ്. മുഅ്മിനുകൾ അവന്റെ അള്ളാഹുവിന്റെ അജ്റിൽ അഥവാ സ്വർഗത്തിൽ താമസിക്കുന്നവരാണ്. അബദൻ, അബദൻ, എല്ലാ കാലത്തും. ഒരാളും അവിടെ വെച്ച് അവരെ അവിടെ നിന്ന് അവരെ പുറത്താക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളതുപോലെ ലാ തബ്ലാ സിയാബുഹും വലാ തഫ്നി ശബാബുഹും, അവരുടെ വസ്ത്രങ്ങൾ നുരുമ്പി പോവുകയില്ല, അവരുടെ യൗവനം നശിക്കുകയില്ല. മറിച്ച് ഓരോ ദിവസവും ഓരോ ദിവസവും കഴിയുന്നതിന് സ്വർഗത്തിലെ സുഖങ്ങൾ അത് കൂടിക്കൊണ്ടിരിക്കും, വർദ്ധിച്ചുകൊണ്ടിരിക്കും. അള്ളാഹു നമ്മെ അവിടെ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ.
ഇത്തഖദ അല്ലാഹു വലദ. അതുപോലെ ഈ കിതാബ് എന്തിനാണ് അള്ളാഹു അവതരിപ്പിച്ചത്? വയുന്ദിറ, താക്കീത് നൽകാൻ. അല്ലദീന, ഏതൊരു കൂട്ടരാണോ ഖാലു പറഞ്ഞത് ഇത്തഖദ അല്ലാഹു വലദ, അള്ളാഹുവിനൊരു വലതുണ്ടെന്ന്, അള്ളാഹുവിനൊരു സന്താനമുണ്ടെന്ന്. ഈ ആയത്തിൽ അള്ളാഹുവിന് സന്താനമുണ്ടെന്ന് പറഞ്ഞവർ എന്ന് അള്ളാഹു പറഞ്ഞത് നസ്രാനികളെ കുറിച്ചല്ല, മറിച്ച് മുശ്രിക്കുകളെ കുറിച്ചാണ്. അവരത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് മുശ്രിക്കുകളെ കുറിച്ചാണ്, മക്കയിലെ മുശ്രിക്കുകൾ. അവർ പറഞ്ഞു അൽ മലായികത്തു ബനാത്തുല്ലാഹ്, അള്ളാഹുവിന്റെ മക്കളാണ് മലായിക, അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്നവർ പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ, അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ, നിങ്ങൾക്ക് ആൺമക്കളും അള്ളാഹുവിന് പെൺമക്കളുമോ? തിൽക ഇദൻ ഖിസ്മത്തുൻ ദീസ, അത് നീതിയല്ലാത്തൊരു ഓഹരി വെപ്പാണല്ലോ. കാരണം അവരുടെ സ്വഭാവം, മുശ്രിക്കുകളുടെ സ്വഭാവം, വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസ ളല്ല വജ്ഹുഹു മുസ്വദ്ദ വഹുവ കളീം, അവർക്ക് പെൺകുട്ടിയുണ്ടെന്ന് കിട്ടിയെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ അവരുടെ മുഖമാകെ കറുത്തിരുണ്ടു പോകും. യതവാറ മിനൽ ഖൗമി മിൻ സൂഇ മാ ബുശ്ശിറ ബിഹി അയുംസികുഹു അലാ ഹൂനിൻ അം യദുസ്സുഹു ഫിത്തുറാബ് സാഅ മാ യഹ്കുമൂൻ. അവരിങ്ങനെ ഒളിച്ചു നിൽക്കും സമൂഹത്തിൽ നിന്ന്, ഇതിന് അപമാനം സഹിച്ച് കുട്ടിയെ വളർത്തണോ അതല്ല മണ്ണിൽ കുഴിച്ചു മൂടണോ എന്ന് പറയും. അവർക്ക് പെൺകുട്ടികൾ ഉണ്ടാകുന്നവർക്ക് ഇഷ്ടമല്ല. എന്നിട്ട് അള്ളാഹുവിന് അവർ പെൺകുട്ടികളുണ്ടെന്ന് പറയുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞു മാലഹും ബിഹി മിൻ ഇൽമിൻ വലാ ലിആബാഇഹിം. മാലഹും ബിഹി മിൻ ഇൽമിൻ, അവർക്കതിനെക്കുറിച്ചൊരു ഇൽമുമില്ല. മാലഹും ബിഹി മിൻ ഇൽമിൻ, ഒരു ഇൽമോടെ, ഒരു മുസ്തനദോടെ ഇത് പറയാൻ വല്ല രേഖയും അള്ളാഹുവിങ്കിൽ നിന്നുള്ള വല്ല തെളിവും ഒന്നവർക്കില്ല. വലാ ലിആബാഇഹിം, അവരുടെ ആബായിനുമില്ല. അവര് അഭിമാനം പറയുന്നത് ആരെക്കുറിച്ചാണ്? നമ്മുടെ ആബായിന്റെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ മാർഗത്തിലാണ് എന്നാണ് അവർ പറയുന്നത്. അവർക്കുമില്ല, ഇവർക്കുമില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങളും നിങ്ങളുടെ ആബാവും വ്യക്തമായ വഴികേടിലാണ്. അവർ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ ബിംബങ്ങൾക്ക് ഇബാദത്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ മുശ്രിക്കുകൾ പറഞ്ഞു, ഇന്നും ഷിർക്കിന്റെ ആളുകൾ പറയുന്നത് പോലെ ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ പണ്ടുപണ്ടേ ചെയ്യുന്നത് കണ്ടിട്ടാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങളും ലഖാല ലഖദ് കുൻതും അൻതും വആബാഉകും ഫി ളലാലിൻ മുബീൻ, നിങ്ങളും നിങ്ങളുടെ ആബാഉം ളലാലിൻ മുബീൻ, ഫി ളലാലിൻ മുബീൻ, വ്യക്തമായ ളലാലത്തിലാണ്, വഴികേടിലാണ് എന്ന് പറഞ്ഞാൽ, പണ്ട് പഴയത് എന്ന് പറഞ്ഞാൽ അത് എവിടെയായിരിക്കണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും പഠിപ്പിച്ചതായിരിക്കണം. ഇന്ന് പലരും പണ്ടെന്ന് പറയുന്നത് അവരും അവരുടെ ഉപ്പാപ്പയും ഒരു കുറച്ച് തലമുറകൾ അതിന്റെ മുകളിലേക്ക് പോവുകയില്ല. എന്നിട്ട് ഏറ്റവും പഴയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും പഠിപ്പിച്ചത് അവരോട് പറഞ്ഞു കൊടുത്താൽ അവർ പറയുന്നത് ഇത് പുതിയതാണ്, ഇത് പഴയതല്ല.
യഥാർത്ഥത്തിൽ പഴയത് അതാണ് ശരി, പുതിയതാണ് തെറ്റ്. പക്ഷെ ഏതാണ് ഈ പഴയത്? പഴയതെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തു പഠിപ്പിച്ചതാണ്. മാ ലഹും ബിഹി മിൻ ഇൽമി വലാ ലിആബാഇഹിം കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം. അല്ലാഹു പറയുന്നു കബുറത് കലിമതൻ, വളരെ വലുതായിരിക്കുന്നു അവരുടെ ആ വാക്ക്. അള്ളാഹുവിന് വലതുണ്ടെന്ന് എന്ന് പറയുന്ന വാക്ക് വളരെ വലുതാണ്. ആകാശഭൂമികൾക്ക് സഹിക്കാൻ പാടി പറ്റാത്ത വാക്കാണത്. പർവ്വതങ്ങൾ പൊടിഞ്ഞു പോകുന്ന വാക്കാണത്. അള്ളാഹുവിനൊരിക്കലും അവൻ തൃപ്തിയില്ലാത്ത, അവൻ വെറുക്കുന്ന വാക്കാണത്. കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹി, അവരുടെ വായിൽ നിന്ന്, തഖ്റുജു മിൻ അഫ്വാഹി, അവരുടെ വായകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഈ വാക്ക് വളരെ കടുത്തതാണ്. കബുറത് കലിമതൻ തഖ്റുജു മിൻ അഫ്വാഹിഹിം ഈ യഖൂലൂന ഇല്ലാ കദിബ. ഈ യഖൂലൂന അവർ പറയുന്നില്ല, ഇല്ലാ കദിബ, കളവല്ലാതെ പറയുന്നില്ല. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനൊരു വലതില്ല, അവനൊരു ശരീക്കില്ല. വമാ യൻബഗി ലിറഹ്മാനി അൻ യത്തഖിദ വലദ ഇൻ കുല്ലു മൻ ഫിസ് സമാവാതി വൽ അർദി ഇല്ലാ ആതി റഹ്മാനി അബ്ദ. എല്ലാം അല്ലാഹുവിന്റെ അബ്ദാണ്. അവന് യാതൊരു അവനൊരു വലതില്ല, അവന് ശരീക്കില്ല സുബ്ഹാനഹു വ തആല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് നാളെ പറയാം. والله تعالى أعلم، وصلى الله وسلم وبارك على عبده ورسوله نبينا محمد وعلى آله وأصحابه أجمعين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. والسلام عليكم ورحمة الله.